ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്. എന്നാൽ തിരക്കിനിടെ വിശദമായ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയം മിക്കവാറും കിട്ടാറില്ല. അത്തരക്കാർക്ക് ബ്രെഡ് ഓംലെറ്റ് ആണ് ഏറ്റവും പെട്ടെന്നുള്ള ഓപ്ഷൻ. ഏതാണ്ട് അഞ്ചോ ആറോ മിനിറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും. അതേപോലെ ഒന്നാണ് പഴം. രാവിലെ തിരക്കിനിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടാതെ വരുമ്പോൾ മിക്ക ആളുകളും ചെയ്യുന്നതാണ് വാഴപ്പഴം അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം കഴിക്കുക എന്നത്. അതാകുമ്പോൾ ആവശ്യത്തിന് എനർജിയും കിട്ടും. Potassium, vitamin B six, magnesium തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ പവർ ഹൗസാണ് പഴം. എന്നാൽ വെറും വയറ്റിൽ പഴം കഴിക്കുന്നത് അത്ര ആരോഗ്യകരമല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ഒരു ദിവസത്തെ ഊർജ്ജം, മെറ്റബോളിസം, ശ്രദ്ധ തുടങ്ങിയ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കും. രാത്രി മുഴുവൻ ഉപവസിച്ച ശേഷം രാവിലെ ഉണരുമ്പോൾ ശരീരത്തിന് ഊർജ്ജം ആവശ്യമാണ്. പ്രഭാത ഭക്ഷണം വിശപ്പ് കുറയ്ക്കുക മാത്രമല്ല, ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും നൽകുന്നതാണ്. വെറും വയറ്റിൽ പഴം കഴിക്കുന്നത് പെട്ടെന്ന് എനർജി ബൂസ്റ്റ് ചെയ്യും. എന്നാൽ പഴം എല്ലാവരുടെയും ദഹന വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായിരിക്കണമെന്നില്ല. പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വയർ വൃത്തിയാക്കാൻ സഹായിക്കും. എന്നാൽ വെറും വയറ്റിൽ കഴിക്കുമ്പോൾ വയറ്റിൽ ഗ്യാസ് രൂപപ്പെടാൻ കാരണമായേക്കാം. പഴത്തിലുള്ള പ്രകൃതിദത്തമായ എൻസൈമുകൾ ഭക്ഷണത്തെ വിഘടിപ്പിക്കുകയും ദഹനം എളുപ്പമാക്കുകയും ചെയ്യും. എന്നാൽ വെറും വയറ്റിൽ കഴിച്ചാൽ പഴത്തിലടങ്ങിയിട്ടുള്ള ചില പ്രത്യേക ആസിഡുകൾ ഇരുമ്പ് ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവിനെ കുറയ്ക്കും. നിലവിൽ നിങ്ങളുടെ ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കുറവാണെങ്കിൽ മറ്റു ഭക്ഷണമൊന്നുമില്ലാതെ നേരിട്ട് പഴം കഴിച്ചാൽ ഇരുമ്പ് ആഗിരണം ചെയ്യാൻ ശരീരം ബുദ്ധിമുട്ടും. ഇതോടെ ശരീരത്തിന്റെ ഊർജ്ജനിലയെയും പ്രതിരോധത്തെയും ഇത് ബാധിക്കും. കലോറി കുറവാണെങ്കിലും പഴം കഴിച്ചാൽ വീണ്ടും പെട്ടെന്ന് വിശക്കാനിടയാകും. ഇത് അമിതമായ ഭക്ഷണം കഴിക്കാൻ ഇടയാക്കും. പഴത്തിനൊപ്പം പ്രോട്ടീൻ, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയും ചേർത്ത് കഴിച്ചില്ലെങ്കിൽ വീണ്ടും മറ്റെന്തെങ്കിലും കഴിക്കാനുള്ള വിശപ്പുണ്ടാവുകയും ഇത് അമിതവണ്ണത്തിന് ഇടയാക്കുകയും ചെയ്യും.